നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫ് വിജയത്തിൽ സർക്കാർ ജീവനക്കാരുടെ പിന്തുണ നിർണായകമായതായി Aryadan Shoukath M L A. N G O association Manjeri branch നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ യൂണിറ്റിൽ നിന്ന് സ്ഥലം മാറിപ്പോകുന്നവരെയും ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു.
നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് വിജയം ഇടതു സർക്കാരിന്റെ ജീവനക്കാരോടുള്ള നിഷേധാത്മക നിലപാടിനുള്ള കനത്ത പ്രഹരമായിരുന്നുവെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ അഭിപ്രായപ്പെട്ടു. N G O association Manjeri branch നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ ജീവനക്കാരുടെ നിലപാട് വരാനിരിക്കുന്ന പൊതുതിരഞ്ഞെടുപ്പിന്റെ സൂചനയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിങ്ങളുടെ കേരളത്തിലെ ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ, നിങ്ങളുടെ മനസ്സറിയുന്ന, നിങ്ങളുടെ പ്രയാസമറിയുന്ന ഒരു ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിൽ വരും എന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു സംശയവും കാര്യത്തിൽ വേണ്ട. കാരണം ഇത് വെറുതെ പറയുന്നതല്ല. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും നമ്മൾ അധികാരത്തിൽ വന്നപ്പോ നമ്മൾ പെൻഷൻ സമ്പ്രദായം നമ്മൾ പഴയ രൂപത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നില്ലേ? തിരിച്ചു കൊണ്ടുവന്നില്ലേ? നമ്മൾ കൊണ്ടുവരണം. നമുക്ക് അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ പലപ്പോഴായി പ്രതിപക്ഷത്തിരിക്കുമ്പോൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിന്ന് ഇനി ഒരിക്കലും കേരളത്തിൽ കേരളത്തിലെ ഇത്ര ഇത്രമാത്രം ആ, നാശകരമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ച ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇനി ഒരിക്കലും കേരളത്തിൽ അധികാരത്തിൽ വരാൻ പാടില്ല എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്കുണ്ടാവും.
പന്ത്രണ്ടാം ശമ്പള കമ്മീഷനെ നിയമിക്കുക, മുടങ്ങിക്കിടക്കുന്ന സറണ്ടർ ആനുകൂല്യം അനുവദിക്കുക, ഭവന വായ്പ അനുവദിക്കുക, ഇരുപത് ശതമാനം ഡി എ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പിലൂടെ പണരഹിത ചികിത്സ നടപ്പാക്കുക, വിലക്കയറ്റം തടയുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, രാഷ്ട്രീയ പ്രേരിത സ്ഥലംമാറ്റം അവസാനിപ്പിക്കുക തുടങ്ങി ന്യായമായ ആവശ്യങ്ങൾക്കു വേണ്ടി പ്രക്ഷോഭ സമരം നടത്തുന്ന ജീവനക്കാർക്കൊപ്പം കൂടെയുണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. N G O association Manjeri branch അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two മറ്റ് മേഖലകളിലെ വിജയികൾ, സിവിൽ സർവീസ് കായികമേളയിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങൾ, സ്ഥാനക്കയറ്റം കിട്ടിപ്പോകുന്ന അംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. വിരമിച്ച ജീവനക്കാർക്ക് യാത്രയയപ്പും നൽകി. ബ്രാഞ്ച് പ്രസിഡന്റ് കെ വി നൌഫൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ, ഹനീഫ പുല്ലൂർ, സുബൈർ വീമ്പൂർ, എൻ ജി ഒ എ ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പി ജാഫർ, ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട്, ജില്ലാ ട്രഷറർ ഷബീർ അലി മുക്കട്ട, ജില്ലാ വൈസ് പ്രസിഡന്റ് ഹബീബ് തോണിക്കടവൻ, കെ എം ഗോവിന്ദൻ നമ്പൂതിരി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എ പി അബ്ബാസ്, കൃഷ്ണപ്രസാദ് വി കെ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഗദ്ദാഫി മൂപ്പൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പ്രസാദ് കെ, സലീം പത്തിരിയാൽ, വിജയകുമാർ, മുൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം പി സോമശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു.
പുതിയ ബ്രാഞ്ച് പ്രസിഡന്റായി വിപിൻ രാജ് വി എൽ, ബ്രാഞ്ച് സെക്രട്ടറിയായി റിയാസ് ബാബു പി, ട്രഷററായി വിഷ്ണു എന്നിവരെ തിരഞ്ഞെടുത്തു. യോഗത്തിന് വിപിൻ രാജ് വി എൽ സ്വാഗതവും റിയാസ് ബാബു പി നന്ദിയും പറഞ്ഞു. News ten Manjeri.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.